ചാണക്യ നീതി ഭാഗം 2. ആരുടെ കുടുംബത്തിലാണ് കളങ്കമില്ലാത്തത്? വ്യാധിയാൽ പീഡിപ്പിക്കപ്പെടാത്തതാരാണ്? ആർക്കാണ് ദുഃഖമില്ലാത്തത്? ആർക്കാണ് നിരന്തരം സുഖമുള്ളത്? ഒരാളുടെ പെരുമാറ്റത്തിൽ നിന്നും അയാളുടെ കുലവും, സംസാരത്തിൽ നിന്ന് അയാളുടെ നാടും, ആതിഥ്യത്തിൽ നിന്ന് സ്നേഹവും, ശരീരവലുപ്പത്തിൽ നിന്ന് അയാൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവും നമുക്ക് മനസ്സിലാക്കാം. കന്യകയായ പുത്രിയെ നല്ല കുലത്തിലേക്ക് വിവാഹം കഴിപ്പിച്ചയക്കണം. പുത്രനെ നന്നായി വിദ്യ അഭ്യസിപ്പിക്കുകയും വേണം. ശത്രുവിനെ ദുഃഖിപ്പിക്കുകയും മിത്രത്തെ ധാർമ്മികമായ മാർഗത്തിൽ നയിക്കുകയും ചെയ്യണം. ദുഷ്ടനായ ഒരാളെയും പാമ്പിനെയും താരതമ്യം ചെയ്യുമ്പോൾ പാമ്പ് ദുഷ്ടനേക്കാളും നല്ലതാണെന്ന് പറയാം. പാമ്പതിനെ പ്രകോപിപ്പിക്കുമ്പോൾ മാത്രമേ കടിക്കുന്നുള്ളൂ. എന്നാൽ ദുഷ്ടൻ ഓരോ കാൽവെപ്പിലും ഉപദ്രവിക്കുന്നു. ഇതുകൊണ്ടാണ് രാജാക്കന്മാർ കുലീനന്മാരെ കൂടെ നിർത്തുന്നത്. ആദ്യന്തം അവരുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും വ്യത്യാസം വരുന്നില്ല. പ്രളയകാലത്ത് സമുദ്രങ്ങൾ തങ്ങളുടെ മര്യാദ ലംഘിച്ച് കരയിൽ പ്രവേശിച്ചെന്നിരിക്കാം. എന്നാൽ സജ്ജനങ്ങൾ ഒരിക്കലും പ്രളയം വന്നാൽ പോലും തങ്ങളുടെ സ്വഭാവത്തെ കൈവിടിയുന്നില്ല. അവിവേകിയായ ഒരാളെ ഒഴിവാക്കേണ്ടതാണ്. എന്തെന്നാൽ അയാൾ രണ്ടു കാലുള്ള മൃഗമാണ്. അദൃശ്യമായ മുള്ളുപോലെ അയാൾ നമ്മെ കുത്തുവാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കും. സൗന്ദര്യവും യൗവനമുള്ളവരും ഉന്നതകുലത്തിൽ ജനിച്ചവരും വിദ്യാഹീനരാണെങ്കിൽ യാതൊരു മണവുമില്ലാത്ത മുരിക്കിൻ പൂക്കളെ പോലെ ശോഭിക്കുന്നില്ല. കുയിലുകൾക്ക് സ്വരവും സ്ത്രീകൾക്ക് പാതിവൃത്യവും ബ്രാഹ്മണർക്ക് അറിവും തപസ്വികൾക്ക് ക്ഷമയുമാണ് സൗന്ദര്യം. കുലത്തിനു വേണ്ടി ഒരാളെയും ഗ്രാമത്തിനു വേണ്ടി കുലത്തെയും നാടിനു വേണ്ടി ഗ്രാമത്തെയും ആത്മലാഭത്തിനു വേണ്ടി ലോകത്തെ തന്നെയും ത്യജിക്കേണ്ടതാണ്. അധ്വാനിയായ ഒരാൾക്ക് ദാരിദ്ര്യമുണ്ടാവില്ല. ജപമനുഷ്ഠിക്കുന്നവന് പാപമുണ്ടാവുകയില്ല. മൗനമായിരിക്കുന്നവന് കലഹവും ജാഗ്രതയോടിയിരിക്കുന്നവന് ഭയവുമുണ്ടാവുകയില്ല. അതിയായ സൗന്ദര്യം കാരണം സീതയ്ക്കും അതിയായ അഹങ്കാരത്താൽ രാവണനും ആപത്തു നേരിട്ടു. അതിയായ ദാനശീലത്താൽ മഹാബലി സ്ഥാനഭ്രഷ്ടനായി. അതിനാൽ ആധിക്യം സർവത്ര ഒഴിവാക്കേണ്ടതാണ്.
സമർത്ഥന്മാർക്ക് എന്താണ് ചെയ്യാൻ വയ്യാത്തത്? പരിശ്രമശാലികൾക്ക് എന്താണ് ദൂരെയായിട്ടുള്ളത്? വിദ്വാൻമാർക്ക് ഏതാണ് വിദേശമായിട്ടുള്ളത്? മധുരമായി സംസാരിക്കുന്നവർക്കാരാണ് അന്യനായിട്ടുള്ളത്? സുഗന്ധമുള്ള പുഷ്പങ്ങളോടുകൂടിയ ഒരു നല്ല വൃക്ഷത്തിനാൽ വനം മുഴുവനും സൗരഭ്യം നിറയുന്നത് പോലെ സൽസ്വഭാവിയായ ഒരു പുത്രനാൽ കുലം പ്രശസ്തമാകുന്നു. ഉണങ്ങിയ ഒരു വൃക്ഷത്തിനെ ബാധിക്കുന്ന തീ കാടിനെ മുഴുവൻ നശിപ്പിക്കുന്നത് പോലെ ദുസ്വഭാവിയായ ഒരു പുത്രൻ കുലത്തിനെ നശിപ്പിക്കുന്നു. വിദ്യാസമ്പന്നനും ഗുണവാനുമായ ഒരേ ഒരു മകൻ ചന്ദ്രൻ രാത്രിക്കെന്ന പോലെ കുലത്തിന് ആഹ്ലാദം നൽകുന്നു. ദുഃഖവും അലട്ടലും ഉണ്ടാക്കുന്ന അനേകം പുത്രന്മാരുണ്ടായിരിക്കുന്നതിനേക്കാൾ നല്ലത് കുലത്തിന് ആശ്രയവും സുഖവുമേകുന്ന ഒരു പുത്രനുണ്ടാകുന്നതാണ്. പുത്രനെ 5-ാം വയസ്സുവരെ ലാളിക്കുകയും പിന്നീട് 10 വർഷം ദാസനെ പോലെ വളർത്തുകയും 16 വയസ്സായാൽ സുഹൃത്തിനെ പോലെ കരുതി പെരുമാറുകയും വേണം. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇവയിൽ ഒന്നെങ്കിലും നേടാത്ത മനുഷ്യൻ മരിക്കുവാൻ വേണ്ടി മാത്രമാണ് വീണ്ടും ജനിക്കുന്നത്. മൂഢന്മാരെ സൽക്കരിക്കാതിരിക്കുകയും ധാന്യങ്ങൾ ആവശ്യത്തിന് ശേഖരിക്കുകയും ഭാര്യാഭർത്താക്കന്മാർ കലഹിക്കുകയും ചെയ്യാത്ത വീട്ടിൽ അനുഗ്രഹം സ്വയം വന്നണയുന്നു.